കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് വാള മീൻ തീയൽ വയ്ക്കുന്നതാണ്. ചുണ്ണാമ്പ് വാള എന്നും പറയും. അതിന് വേണ്ടുന്ന ഇൻഗ്രീഡിയൻസ്: തേങ്ങ ചിരകിയത്, ഒരു മുറി തേങ്ങ ചിരകിയത്, വറ്റൽ മുളക് 5 എണ്ണം, പിരിയമുളക് 5 എണ്ണം, കുരുമുളക് കുറച്ച്, 2 സ്പൂൺ ഉലുവപ്പൊടി, 3 സ്പൂൺ മല്ലി, മുഴുവൻ മല്ലിയാണ്, മല്ലിപ്പൊടിയല്ല, കറിവേപ്പില, പിന്നെ ഇഞ്ചി, ഒരു കുറച്ച് ഇഞ്ചി അരിഞ്ഞത്, വെളുത്തുള്ളി അരിഞ്ഞത്, ഉള്ളി, ചെറിയ ഉള്ളി അരിഞ്ഞത്, പിന്നെ ആവശ്യത്തിന് വെളിച്ചെണ്ണ. വെളിച്ചെണ്ണ വളരെ കുറച്ച് മതി. ഇനി നമുക്ക് ഇതെല്ലാം ഒന്ന് വറുത്തെടുക്കാം. അടുപ്പി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ വളരെ കുറച്ച് എണ്ണ മതി. ഇനി കൂടുതൽ എണ്ണ വേണമെന്നുള്ളവർക്ക് ചേർക്കാം. ഞാൻ വളരെ കുറച്ച് എണ്ണയാണ് ചേർക്കുന്നത്. ഇനി ഇതിലേക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം. മല്ലി, മുഴുവൻ മല്ലിയാണ്. ഉലുവ 1 സ്പൂൺ, 1 സ്പൂൺ മുഴുവൻ കുരുമുളക്, കറിവേപ്പില ആവശ്യത്തിന്, കൊച്ചുള്ളി അരിഞ്ഞത്, വെളുത്തുള്ളി അരിഞ്ഞത്, ഇഞ്ചി അരിഞ്ഞത്. ഇനി പിരിയ മുളക് ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. പെട്ടെന്ന് വറുത്ത് വരാൻ വേണ്ടിയാണ്. ഇനി വറ്റൽ മുളകും അതുപോലെ തന്നെ കട്ട് ചെയ്തിട്ട് കൊടുക്കാം. ഇത്ര എരി വേണ്ടെന്നുള്ളവർക്ക് അതിൽ കുറച്ച് വറ്റൽ മുളകൊക്കെ ചേർത്താൽ മതി. ഇനി നമുക്കിതിനെ നന്നായി വറുത്ത് കൊടുക്കാം. ഒരു ബ്രൗൺ കളർ പോലെ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മഞ്ഞപ്പൊടി ഇടാം. മഞ്ഞപ്പൊടി ആയതുകൊണ്ടാണ് ബ്രൗൺ നിറം ആയ ശേഷം ഇടണത്. ചെറിയ സ്പൂണിന് 2 സ്പൂൺ മഞ്ഞപ്പൊടി. ഇനി കുറച്ച് നേരം കൂടെ നന്നായി വറുക്കണം. നന്നായിട്ട് വറുത്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് തണുത്ത ശേഷം മിക്സിയിലടിച്ച് എടുക്കാം. നന്നായി അരച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്ക് മീനിലേക്ക് ചേർക്കാം. കുറച്ച് വെള്ളം കൂടെ ചേർത്ത് ഒഴിക്കാം.
അടച്ച് അടുപ്പത്തോട്ട് വയ്ക്കാം. ഇനി നമുക്കിതിൽ കുടംപുളിയും ഉപ്പും ചേർത്ത് കൊടുക്കാം. കുടംപുളി ഞാൻ ഒരു കണക്കിനാണ് ചേർക്കുന്നത്. ഓരോരുത്തരെ ഇഷ്ടത്തിനനുസരിച്ചും പുളിയുടെ അളവിനനുസരിച്ചും ചേർത്ത് കൊടുക്കാം. ഉപ്പും അതുപോലെ തന്നെ ഞാൻ കുറച്ച് ഉപ്പാണ് ചേർക്കുന്നത്. ആവശ്യത്തിന് അനുസരിച്ച് ഉപ്പ് ചേർക്കാം. ഇനി അടച്ചു കൊടുക്കാം. വാളതീയൽ നന്നായി റെഡിയായി വറ്റി വന്നിട്ടുണ്ട്. എല്ലാവരും പരീക്ഷിച്ച് അഭിപ്രായങ്ങൾ പറയണം. ചാനൽ സബ്സ്ക്രൈബും ഷെയറും ലൈക്കും ചെയ്യണേ.